സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ജ്വലിക്കുന്ന ഓർമ്മയായിട്ട് ഇന്നേക്ക് രണ്ടാണ്ട്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിലും ഭരണാധികാരി എന്ന നിലയിലും വെല്ലുവിളികളുടെ കാലങ്ങളെ അചഞ്ചലമായി നേരിട്ട ജനനായകനാണ് കോടിയേരി. സമരതീക്ഷ്ണവും സംഭവബഹുലവുമായ ആ ജീവിതത്തിന് ജനകോടികളുടെ മനസ്സിൽ മരണമില്ല.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കൊടിയേറുമ്പോൾ കോടിയേരി മൊട്ടമ്മൽ കുഞ്ഞുണ്ണിക്കുറുപ്പിൻ്റെയും നാരായണിയമ്മയുടെയും മകന് പ്രായം മൂന്നര വയസ്സ്. ആധുനിക കേരളത്തിൻ്റെ വലിയ കൊടിയേറ്റങ്ങൾക്കൊപ്പം ചുവടുവെച്ച ബാല്യവും കൗമാരവും. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം കൊണ്ട് തിളയ്ക്കുന്ന യൗവനത്തിൽ രാജ്യം അടിയന്തിരാവസ്ഥയുടെ തീച്ചൂളയിൽ. ചരിത്രത്തിലെ ഏറ്റവും കഠിനമായ പീഡനങ്ങൾ, അറസ്റ്റുകൾ, മർദ്ദനങ്ങൾ. പതിനാറ് മാസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടക്കപ്പെട്ടപ്പോൾ എട്ടാം ബ്ലോക്കിന്റെ തൊട്ടടുത്ത് സിമന്റ് തറയിൽ സഖാവ് പിണറായി വിജയൻ. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അഞ്ചു തവണ എം എൽ എ, ആഭ്യന്തരമന്ത്രി. സഖാവ് സി എച്ച് കണാരന്റെ നാട്ടിൽ നിന്നും അതേ വൈഭവങ്ങളോടെ മൂന്ന് തവണ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. തലശ്ശേരിയിലെ ഒരു കൊച്ചു ഗ്രാമം കേരളമാകെ പടർന്ന് പാർട്ടിയുടെയും പോരാട്ടത്തിൻ്റെയും ചരിത്രമായ അരനൂറ്റാണ്ടുകാലത്തിന്റെ പേരാണ് അക്ഷരാർത്ഥത്തിൽ കോടിയേരി.
നിരവധി സഖാക്കൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ കൊല ചെയ്യപ്പെട്ടു, രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു. ഇനിയും പലരെയും ആക്രമിച്ച് അംഗവൈകല്യം സംഭവിച്ചവരാക്കി മാറ്റിയെന്ന് വരും. പക്ഷേ ഒരിക്കലും ഈ ചെങ്കൊടി വർഗീയ ശക്തികൾക്ക് മുമ്പിൽ കീഴടങ്ങാൻ പോകുന്നില്ല എന്നതാണ് ഈ സി പി I എമ്മിനെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ അവരുടെ പ്രസ്ഥാനമാക്കി ഏറ്റെടുത്തിരിക്കുന്നത്.
രാഷ്ട്രീയ എതിരാളികൾ പോലും ആസ്വദിച്ച പ്രസംഗത്തിന്റെ കടലിരമ്പം. നിറചിരിയുടെ നന്മയും ലാളിത്യവും സൗഹാർദ്ദവുമായി മനുഷ്യരെ അത്രയേറെ ശ്രദ്ധയോടെ കേട്ട മറ്റൊരു ജനനായകനുമില്ല. പി കൃഷ്ണപിള്ളയെപ്പോലെ പാർട്ടി പ്രവർത്തകരെ അത്രയേറെ ആഴത്തിലും വ്യാപ്തിയിലും അറിഞ്ഞ മറ്റൊരു സെക്രട്ടറിയുമില്ല. ഔചിത്യം, സംയമനം എന്നീ വാക്കുകളുടെ പര്യായം സ്വന്തം കുടുംബത്തെ വേട്ടയാടിയപ്പോൾ പോലും. പതിനേഴാം വയസ്സിൽ പാർട്ടി അംഗമായി അറുപത്തിയെട്ടാം വയസ്സിൽ മരിക്കും വരെ ഒരു പാർട്ടി അച്ചടക്ക നടപടിക്കും ഒരിക്കലും വിധേയനാവാത്ത നേതാവിന് അസുഖത്തിന്റെ യാതനാ നാളുകളിൽ പോലും പാർട്ടി തന്നെയായിരുന്നു മനക്കരുത്തിന്റെ മന്ത്രം. പയ്യാമ്പലത്തിന്റെ മണൽപ്പരപ്പിൽ വർഷിച്ച കണ്ണീരും പൂക്കളും അവസാനിക്കുന്നില്ല. എ കെ ജിക്കും ഇ കെ നായനാർക്കും ചടയനും അഴീക്കോടനുമിടയിൽ സഖാവ് കോടിയേരിയും എരിഞ്ഞടങ്ങുന്നുമില്ല. ഒരു ദിനം പോലും സഖാവിനോർക്കാതെ കടന്നുപോകുന്നുമില്ല. ഓർമ്മകളുടെ തിരമാലകൾ മുദ്രാവാക്യങ്ങളാകുമ്പോൾ മരണത്തിന് താഴ്ത്താനാവാത്ത ജീവിതത്തിന്റെ കൊടിമരം തന്നെയാകുന്നു സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ.
ഒരു വിപ്ലവകാരി ഒരിക്കൽ മരണപ്പെടുന്നതോടുകൂടി അയാൾ മറക്കപ്പെടുന്നില്ല. അയാൾ കൂടുതൽ ഊർജമായി നമുക്ക് മുമ്പിൽ ഉയർന്നു നിൽക്കുകയാണ് ചെയ്യുക.
Biju Muthathi, Kairali News.